ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ കൂടുതൽ പേരെ സാക്ഷികളാക്കി ഉൾപ്പെടുത്തി കേസ് ശക്തമാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സാക്ഷികളാകാൻ സാധ്യതയുള്ളവരുടെ മൊഴികൾ ഈ ആഴ്ച രേഖപ്പെടുത്തും. നടൻ ജയറാമിനെയും സാക്ഷിയാക്കിയേക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരിൽ ചിലരും സാക്ഷി പട്ടികയിലേക്ക്.
Kerala പോലീസ് SIT സംഘവും നേരത്തെ ജയറാമിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു. ജയറാമിനെ സാക്ഷിയാക്കി കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ SITയും ഒരുങ്ങുമ്പോഴാണ് ഇഡിയും സമൻസ് നൽകി വിളിച്ചിരിക്കുന്നത്. പ്രാഥമിക വിവരശേഖരണത്തിൽ തന്നെ ജയറാമിന് നേരിട്ട് പങ്കില്ലെന്ന സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ബലപ്പെടുത്തുന്ന പ്രധാന സാക്ഷിയാക്കാനുള്ള ഇഡി നീക്കം. ഇഡിക്ക് ലഭിക്കുന്ന മൊഴി കൂടി പരിശോധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കും. സ്വർണ്ണക്കവർച്ചാ കേസിലെ മുഖ്യകണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയാണ് ഇഡിയും പരിശോധിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ തന്റെ വീട്ടിലെത്തിച്ചത് ജയറാമും സമ്മതിച്ചിരുന്നു. സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടില്ലെന്നും സ്വർണ്ണപ്പാളികൾ എത്തിച്ചതിന് പ്രതിഫലമൊന്നും നൽകിയിട്ടില്ലെന്നുമാണ് ജയറാം SITക്ക് നൽകിയ മൊഴി. ഈ മൊഴി ഇഡിയും സ്ഥിരീകരിച്ചാൽ ജയറാം ഇഡിയുടെ സാക്ഷിപ്പട്ടികയിലാകും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരും നിലവിൽ പ്രതിപ്പട്ടികയിലുള്ളതും കേസിൽ നേരിട്ട് പങ്കില്ലാത്തവരുമായ ആളുകളും സാക്ഷികളാകും. ജനം, കൊച്ചി.